നമുക്ക് ഇനി വരുന്ന സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത് 2 മാസത്തെ ക്ലാസ്സാണ്. 2 മാസം അവരെ കൃത്യമായി ഓൺലൈനിൽ നമ്മൾ പഠിപ്പിക്കും, പുതിയ സ്ട്രാറ്റജീസ്, ടെക്നിക്സ്, ഒപ്പം എങ്ങനെ നഷ്ടം മാനേജ് ചെയ്യാം. ഏറ്റവും കൂടുതലായിട്ട് നമ്മളതിൽ പഠിപ്പിക്കുന്ന കാര്യം അതാണ്, നഷ്ടം മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അത് മിസ്റ്റർ ആനന്ദ് KJ ആണ് അതിൻ്റെ ക്ലാസ് എടുക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന സ്റ്റോക്ക് മാർക്കറ്റ് ട്രെയിനിങ് എക്സ്പേർട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അത് നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ MyFin TVയുടെ കൂടെ ആഡ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഷോ കാണുന്ന ആളുകൾ പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇന്ന് ഏറ്റവും ഇൻഡസ്ട്രി ബെസ്റ്റായിട്ടുള്ള ഒരു ഫീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഒപ്പം ഒരു വർഷത്തേക്ക് MyFin TVയുടെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ കൊടുക്കുക. ഒരു വർഷം ഒരു മാസം 20ഓളം വരുന്ന എക്സ്ക്ലൂസീവ് പ്രീമിയം കണ്ടൻറ്റുകൾ അതിനകത്ത് ഫ്രീ കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നു.